ആമയുടെ പ്രത്യുപകാരം. കടൽ തീരത്തിലെ ഒരു കുടിലിലാണ് മലേശി എന്ന യുവാവും അമ്മയും താമസിച്ചിരുന്നത്. അമ്മേ, ഞാൻ കടലിൽ പോകുന്നു. ശരി മോനെ. മലേശി ദിവസവും കടലിൽ പോയി മീൻ പിടിക്കും. കിട്ടുന്ന മീനെല്ലാം ചന്തയിൽ വിൽക്കും. അങ്ങനെ ഇരിക്കെ ഒരു ദിവസം, ഹാവു, ഇന്ന് ധാരാളം പണം കിട്ടി, ഇതുകൊണ്ട് പലഹാരങ്ങൾ വാങ്ങാം. അപ്പോഴാണ് മലേശി ആ കാഴ്ച കണ്ടത്. ദേ ഒരാമ. ആഹാ, കല്ലുകൊണ്ട് എറിയടാ. പാവം ആമ, അതിനെ ഇവരെന്തിനാണ് ഉപദ്രവിക്കുന്നത്? ദുഷ്ടന്മാരെ, ആ പാവത്തിനെ വെറുതെ വിടൂ. അവൻ കുട്ടികളുടെ അടുത്തേക്ക് പാഞ്ഞെത്തി. ഏ അയ്യോ, ഓടിക്കോ. അവൻ ആ ആമയെ എടുത്ത് കടലിലേക്ക് എറിഞ്ഞു. ആഴ്ചകൾ കഴിഞ്ഞു. ഒരു ദിവസം, ഏ ചൂണ്ടയിൽ കുടുങ്ങിയത് ഒരാമയാണല്ലോ. നീ എന്നെ ഓർക്കുന്നുണ്ടോ? നീയാണ് എന്നെ വികൃതി കുട്ടികളിൽ നിന്ന് രക്ഷിച്ചത്. പക്ഷേ എന്താണ് നീ നിർത്തിയത്? അന്ന് നിനക്ക് പ്രത്യുപകാരം ഒന്നും നൽകാൻ എനിക്ക് കഴിഞ്ഞില്ല. ഇപ്പോൾ നിന്നെ ഞാനൊരു അത്ഭുത കൊട്ടാരത്തിൽ എത്തിക്കാം. ഏ അത്ഭുത കൊട്ടാരത്തിലോ? അതെ, കടലിലെ അത്ഭുത കൊട്ടാരം. വേഗം എന്റെ പുറത്ത് കയറിക്കോളൂ. അവൻ ആമയുടെ പുറത്ത് കയറിയിരുന്നു. ഹായ്, എന്ത് രസം! മുറുകെ പിടിച്ചോണേ. ആമ അവനെയും കൊണ്ട് കുതിച്ചു പാഞ്ഞു. ഇതാ നമ്മൾ അത്ഭുത കൊട്ടാരത്തിൽ എത്തിക്കഴിഞ്ഞു. അത്ഭുത കൊട്ടാരത്തിലേക്ക് സ്വാഗതം. ഞങ്ങളുടെ ആമക്കുട്ടിനെ രക്ഷിച്ച നിനക്ക് എത്ര നാൾ വേണമെങ്കിലും കൊട്ടാരത്തിൽ കഴിയാം. നേരോ? അവൻ കൊട്ടാരത്തിനകത്ത് കടന്നു. വരൂ മലേശി, ഞങ്ങളുടെ ഊണുമുറിയിലേക്ക് വരൂ. എന്റെ അമ്മയും ഗ്രാമത്തിലുള്ളവരുമെല്ലാം പട്ടിണിയിലാണ്. അവർ പട്ടിണി കിടക്കുമ്പോൾ ഞാനെങ്ങനെ വയറു നിറയെ ആഹാരം കഴിക്കും? അതുകൊണ്ട് എന്റെ ഗ്രാമത്തിലുള്ളവർക്കും വയറു നിറയെ ആഹാരം നൽകണം. ശരി, നീ ഭക്ഷണം കഴിക്കുമ്പോൾ അവരും നല്ല ആഹാരം കഴിക്കും. കുറച്ചു കഴിഞ്ഞപ്പോൾ, ഇതാ വില കൂടിയ വസ്ത്രങ്ങളാ, ധരിച്ചോളൂ. ഹായ്, ഇത്ര മനോഹരമായ വസ്ത്രങ്ങൾ. പക്ഷേ എന്താ, എന്തു പറ്റി? ഞാനിവിടെ വില കൂടിയ വസ്ത്രങ്ങൾ ധരിച്ചു നടക്കുമ്പോൾ എന്റെ അമ്മയും ഗ്രാമത്തിലുള്ളവരും കീറിപ്പറിഞ്ഞ വസ്ത്രങ്ങളാ ധരിക്കുന്നത്. അവർക്ക് നല്ല വസ്ത്രങ്ങൾ കിട്ടണം. ശരി ശരി, നീ ഇവിടെ നല്ല വസ്ത്രങ്ങൾ ധരിക്കുമ്പോൾ നിന്റെ ഗ്രാമത്തിലുള്ളവരും നല്ല വസ്ത്രം ധരിക്കും. അടുത്ത ദിവസം, വില കൂടിയ ആഭരണങ്ങളാണിത്, എല്ലാം നിനക്കുള്ളതാ, അണിഞ്ഞോളൂ. പക്ഷേ ഞാനിവിടെ വില കൂടിയ ആഭരണങ്ങൾ അണിഞ്ഞു നടക്കുമ്പോൾ എന്റെ ഗ്രാമത്തിലുള്ളവർക്കും അത് കിട്ടുമോ? ഇതാ ഒരു പെട്ടി. ഇതിൽ ആര് തൊട്ടാലും അവർ പണക്കാരനായി മാറും. നീ നന്മയുള്ളവനായതിനാൽ ഈ പെട്ടി നിന്നെ ഏൽപ്പിക്കുകയാണ്. നിന്റെ ഗ്രാമത്തിൽ നീ നന്മ വളർത്തുക. നന്ദി രാജകുമാരി. അങ്ങനെ മലേശി പെട്ടിയുമായി മടങ്ങി. അധികം വൈകാതെ അവന്റെ ഗ്രാമം സമ്പന്നമായി. മലേശി അവരുടെ കാണപ്പെട്ട ദൈവവുമായി.